ഔദ്യോഗിക വസതിയിൽ നിന്ന് കണക്കിൽപ്പെടാത്ത കെട്ടുകണക്കിന് പണം കണ്ടെത്തിയതിന് പിന്നാലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് ജുഡീഷ്യൽ ചുമതല നൽകുന്നതിന് വിലക്കേർപ്പെടുത്തി. ദില്ലി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ നടപടി. വിഷയത്തിൽ അന്വേഷണത്തിന് മൂന്നംഗ ജുഡീഷ്യൽ സമിതി രൂപീകരിച്ചു. രണ്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും ഒരു ഹൈക്കോടതി ജഡ്ജിയും ഉൾപ്പെടുന്നതാണ് അന്വേഷണ സമിതി. ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് നമുക്കൊപ്പം ചേരുന്നു. Good evening and welcome to News Night, Shyam Devaraj. Fire force പിന്നീട് നിലപാടൊക്കെ തിരുത്തി ഞങ്ങൾ പണം കണ്ടിട്ടേയില്ല എന്ന് പറയുന്നു. പക്ഷേ കോടതി ഇനിഷ്യേറ്റ് ചെയ്ത നടപടി അത് മുന്നോട്ട് പോവുക തന്നെയല്ലേ?
സുജയ പാർവതി, ഇക്കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. ആഭ്യന്തര അന്വേഷണമാണ് ഈ രീതിയിൽ ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം ആരംഭിച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് മൂന്നംഗ സമിതിയാണ്, മൂന്നംഗ ജുഡീഷ്യൽ സമിതിയാണ് ഇതിനായി നിയോഗിക്കുകയും ചെയ്തിരിക്കുന്നത്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ ആക്ഷേപങ്ങൾ അന്വേഷി അന്വേഷിക്കുന്നതിന് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ മൂന്നംഗ ജുഡീഷ്യൽ സമിതിയെ രൂപീകരിച്ചത്. രണ്ട് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസുമാരും ഒരു ഹൈക്കോടതിയുടെ ജഡ്ജിയും ഉൾപ്പെടുന്നതാണ് ഈ അന്വേഷണ സമിതി. ഇതിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ഷീൽ നാഗു, ഒപ്പം ഹിമാചൽ ചീഫ് ഹിമാചൽ പ്രദേശിന്റെ ചീഫ് ജസ്റ്റിസ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ജി എസ് സന്ധ്വാലിയ, ഒപ്പം കർണാടക ഹൈക്കോടതിയിലെ ജഡ്ജിയും മലയാളിയുമായ അനു ശിവരാമൻ എന്നിവരാണ് ഈ സമിതിയിലെ അംഗങ്ങൾ. ഇവർ എത്രയും വേഗം ഈ ഇക്കാര്യത്തിൽ യശ്വന്ത് വർമ്മയോട് ഇതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വിശദീകരണം കൂടി തേടിയതിനു ശേഷമായിരിക്കും ഇതിനെ സംബന്ധിച്ച് അന്വേഷണം പൂർത്തിയാക്കി ഉടൻ ചീഫ് ജസ്റ്റിസിന് റിപ്പോർട്ട് നൽകുക. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷ ചീഫ് ജസ്റ്റിസ് കൊളീജിയത്തിന് മുൻപിൽ ആ റിപ്പോർട്ട് വയ്ക്കുകയും തുടർ നടപടികൾ തീരുമാനിക്കുകയും ചെയ്യുന്നത്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് ജുഡീഷ്യൽ ചുമതലകൾ നൽകുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം ഒരു ചുമതലകളും നൽകരുത് എന്നാണ് ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന നിർദ്ദേശം നൽകിയിരിക്കുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ ഡൽഹി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിനോട് സുപ്രീം കോടതിയിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് chief justice D K Upadhyay ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ട് കൂടി അടിസ്ഥാനത്തിലാണ് പ്രാഥമിക അന്വേഷണം നടത്തിയതും ഈ ഇക്കാര്യത്തിൽ മൂന്നംഗ ജുഡീഷ്യൽ സമിതിയെ നിയോഗിക്കുകയും കൂടി ചെയ്തത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഈ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നൽകിയ റിപ്പോർട്ടിന്റെ അടക്കം ഉള്ളടക്കം പുറത്തുവിടുമെന്ന കാര്യവും കൂടി സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം അറിയിച്ചത്. അല്പസമയത്തുള്ളിൽ തന്നെ ഒരുപക്ഷെ ഇതിന്റെ റിപ്പോർട്ടിന്റെ പൂർണ്ണമായ രൂപം സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തും എന്ന
ഓക്കെ, ജുഡീഷ്യൽ ചുമതല നൽകുന്നതിനുള്ള വിലക്ക് കൂടി വന്നിരിക്കുകയാണ് ജസ്റ്റിസ് യശ്വന്തിന്.